അമ്മോ, അതവിടെ വെച്ചിട്ട് കുറച്ച് ചാണം എടുത്തോണ്ട് വന്നാണ്.
എനിക്കൊന്നും വയ്യ. അമ്മയ്ക്ക് അറിഞ്ഞൂടെ എനിക്ക് ചാണകം കാണുന്ന അലർജിയാന്ന്?
എന്നാ പിന്നെ നമ്മൾ സാധനം മേടിക്കുന്ന അവിടെ നിന്ന് ഓരോ തൈര് മേടിച്ചിട്ട് വാ ട്ടോ.
എനിക്കൊന്നും വയ്യ ഈ വെയിലത്ത് പോവാൻ.
എങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് രണ്ട് ബിരിയാണി നമുക്ക് ഹോട്ടലിൽ നിന്ന് മേടിച്ചാലാ?
എന്തൊരു മെനക്കേട് അമ്മ, അമ്മയ്ക്ക് വെറുതെ ഇരുന്നൂടെ?
പിന്നെ നീ എന്തോന്ന് ചെയ്യാൻ പോണ്?
ഞാൻ ഉറങ്ങാൻ പോണു.
നിനക്ക് പകരം ഞാൻ ഉറങ്ങിയാ മതിയാ?
അയ്യോ, അത് അമ്മയ്ക്ക് പണിയാവില്ലേ?
ആ. നിങ്ങളെപ്പോലുള്ളവരെ ദുരന്ത നിവാരണ സേനയെ കണ്ടാ പഠിക്കേണ്ടത്.
എൻ്റെ അമ്മേ, നമ്മുടെ നാട്ടില് മൂന്നര ലക്ഷം പേരാ ദുരന്ത നിവാരണ സേനയിലുള്ളത്. അതിൽ ഭൂരിഭാഗവും ഞങ്ങളാണ്, ഞങ്ങൾ യുവജനങ്ങള്.
എന്ന് വെച്ചാ?
അമ്മേ, ഈ ചെറുപ്പക്കാർക്കൊക്കെ പുറമേ കാണുന്ന മടിയുള്ളൂ. എന്തെങ്കിലും കാര്യം വന്നാൽ ഞങ്ങൾ യുവജനങ്ങളായിരിക്കും ഏറ്റവും മുന്നിലുണ്ടാവുക. അമ്മ പ്രളയത്തിൽ തന്നെ കണ്ടതല്ലേ?
അതൊക്കെ ശരി.
നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് തലത്തിൽ വരെ സജീവമാണ് ദുരന്ത നിവാരണ സേന. അതിനെല്ലായിടത്തും അതിന് സമിതികളുണ്ട്, ദുരന്ത നിവാരണത്തിന് പ്ലാനും ഉണ്ട്. അവിടേക്ക് ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആരാ?
ആരാ?
ഞങ്ങൾ യുവജനങ്ങള്.
എന്നാ പിന്നെ യുവജനമേ, ആ കേൾക്കുന്ന സൈറൻ ഒരു വലിയ അപകടത്തിൻ്റെതാ. ദുരന്ത നിവാരണം നടത്തുവോ?
എന്താ അപകടത്തിന്റെ?
ചോറ് അപകടത്തിന്റെ. വേഗം പോയി കുക്കർ ഓഫ് ചെയ്തില്ലെങ്കിലേ കഞ്ഞി കുടിക്കേണ്ടി വരും.
എനിക്കൊന്നും കഞ്ഞിയൊന്നും വേണ്ട.
എന്നാ പിന്നെ എൻ്റെ മക്കൾ പോയി വേഗം കുക്കർ ഓഫ് ചെയ്യ്.
എന്ത് ചെയ്യാനാ നമ്മുടെ യുവജനങ്ങളുടെ ഓരോരോ പ്രോബ്ലംസ്.